ഹായ്, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും നമ്മളെന്തെങ്കിലും പാചകമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കാണിക്കില്ലേ, ആക്ടിവിറ്റിയൊക്കെ. പക്ഷേ ഉണ്ടല്ലോ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ പ്രോഡക്റ്റുകളെക്കുറിച്ച് ഒരു കാര്യം കൂടെയാണ്. കാരണം കുറേ ദിവസമായി പുതിയതായിട്ട് വന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പ്രോഡക്റ്റുകളെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ ഞാൻ ധരിച്ചിരിക്കുന്നത് തന്നെ എൻ്റെ ഒരു പ്രോഡക്റ്റാണ്. എൻ്റെ പ്രോ എൻ്റെ ബ്രാൻഡിൻ്റെ പേര് ഞങ്ങൾക്ക് പണ്ട് മുതലുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്, എന്താണ് ആഭരണങ്ങൾ ചെയ്യണമെന്ന്. കാരണം നിങ്ങൾക്കിപ്പോൾ അറിയാമല്ലോ, കുറേ പേർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു, ഞാനൊരു വീൽ ചെയർ യൂസറാണ്. വീൽ ചെയറിലിരിക്കുന്ന ഒരാളാണ്. എനിക്ക് പിന്നെ മൂന്ന് വയസ്സിൽ പോളിയോ വന്നതാണ്. അപ്പോൾ പോളിയോ വന്നിട്ട് ഞാൻ വീൽ ചെയറിലാണ്. അപ്പോൾ വീൽ ചെയറിൽ ആയിട്ട് ഞാനാണെങ്കിൽ വീട്ടിൽ വേറെ ആക്ടിവിറ്റികളും കാര്യങ്ങളും ഒന്നുമില്ല. വീട്ടിനകത്ത് ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിൽ ജീവിച്ച ഒരാളാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഞങ്ങളുടെ പിന്നെ നാട്ടിലെ തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ അവിടുത്തെ ഒരു അവിടുത്തെ ആശാപ്രവർത്തകരുമായിട്ട് വന്നിട്ട് കുറേ പേരെ ആളിങ്ങനെ കുറേ പേരെ ഇങ്ങനെ ആരൊക്കെ ഉണ്ട് അവരെയൊക്കെ ഇങ്ങനെ ജീവിതത്തിൻ്റെ മുഖ്യ ധാര, സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ച കൂട്ടത്തിൽ എൻ്റെ വീട്ടിലും വരികയും എന്നോട് എന്തെങ്കിലും ചെയ്യാൻ പറയുകയും പിറ്റേന്ന് തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ തന്നെ ഒരു ആശാപ്രവർത്തകയെ പറഞ്ഞു വിടുകയും അവർ വന്നിട്ട് എന്നെ ഈ ഓർണമെൻറ്റ്സ് ഉണ്ടാക്കാനായിട്ട് മാല കൊരുക്കാനായിട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗോപകുമാർ എന്നാണ് സാർ മരിച്ചു പോയി. അപ്പോൾ സാറിൻ്റെ പിന്നെ നല്ലൊരു നമ്മളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ, വീൽ ചെയറിലൊന്നും അല്ലായിരുന്നു. പിന്നെ പിന്നെയാണ് എനിക്ക് ഒരു ചേച്ചി വീൽ ചെയർ കൊണ്ട് തന്നത്. പിന്നെയാണ് ഞാൻ വീൽ ചെയറിൽ കയറിയത് ഒക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം എപ്പോഴായാലും അത് വന്ന് വരും, നമ്മളെങ്ങനെ വീൽ ചെയറിലായി അല്ലെങ്കിൽ വീൽ ചെയറിൽ എങ്ങനെ കയറി എന്നൊക്കെ നമ്മൾ പഠിക്കണമല്ലോ. അപ്പോൾ അന്ന് ഞാൻ ഈ ഓർണമെൻറ്റ്സൊക്കെ ഉണ്ടാക്കാനായിട്ട് സാറിൻ്റെ തന്നെ അല്ലെങ്കിൽ സാറ് ആരുടെയൊക്കെയോ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ തന്നെ പിന്നെ പൈസയൊക്കെ എടുത്ത് എനിക്കിത് വാങ്ങി തരികയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലതുപോലെയൊക്കെ ഉണ്ടാക്കി വിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഞാനങ്ങ് നിർത്തി. പിന്നെയാണ് NYMITRA എന്ന് പറയുന്ന അച്ചാറുകളുടെ ബ്രാൻഡിലേക്ക് വന്നതും ചെയ്തതും. അപ്പോൾ NYMITRA നന്നായിട്ട് അച്ചാറുകളൊക്കെ നന്നായിട്ട് ചെയ്തുകൊണ്ട് വന്നപ്പോൾ നമ്മളൊരു ബ്രാ ഒരു കമ്പനിയാക്കാനൊക്കെ ഒരുങ്ങി. അത് വലിയ ഒരു ട്രാജഡിയായി, ഒരു വലിയ നമ്മുടെ ജീവിതത്തിൽ നഷ്ടമായി, അതൊക്കെ പോയി, എല്ലാമൊക്കെ നഷ്ടപ്പെട്ട് അവസ്ഥയായി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പിന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ മുന്നോട്ട് പോകാനായിട്ട് വേറെ വഴിയില്ല. അപ്പോൾ ഞാൻ കണ്ടെത്തിയ ഒരു മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് നിൽക്കണം, പിടിച്ച് കയറണം. അപ്പോൾ ഞങ്ങൾ, ഞാനെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഞങ്ങൾ എന്നാണ് അതിൻ്റെ ഒരർത്ഥം. ഞാൻ മാത്രമായിട്ടല്ല, എൻ്റെ കുടുംബവും എൻ്റെ എൻ്റെ വീട്ടിലുള്ള എല്ലാവരും ഞാനും നമ്മൾ അപ്പോൾ ഒരു ബ്രാൻഡ് എൻ്റെ പണ്ടത്തെ ആഗ്രഹം പൊടി തട്ടി എടുത്ത് ഒരു ബ്രാൻഡ് ഡിമിത്ര എന്ന പേരിലൊരു ബ്രാൻഡ് ഉണ്ടാക്കി. അപ്പോൾ ഓർണമെൻറ്റ്സാണ് അവിടെ ഉള്ളത്. അപ്പം ഞാൻ ധരിച്ചിരിക്കുന്ന ഓർണമെൻറ്റ്സ് ഒക്കെയാണ് ഉള്ളത്. ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ആൻറ്റിക്കിലയുണ്ട്, പിന്നെ എന്താണ് നമുക്ക് ഫാഷൻ രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു ഫങ്ഷനൊക്കെ ധരിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെയുള്ള ഫാൻസി ആയിട്ടുള്ള ഓർണമെൻറ്റ്സ്, നല്ല ജിംകാസ്, പിന്നെ നല്ല ആൻറ്റിക് മാലകൾ, അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ നാഗാസുണ്ട്, പിന്നെ ഇതുപോലെ ടെമ്പിൾ വർക്കുണ്ട്. അല്ലാതെ ടെമ്പിൾ വർക്ക് മാത്രമല്ല, അങ്ങനെ കുറച്ച് ഇതൊക്കെ എൻ്റെ കയ്യിൽ കിടക്കുന്ന വളയൊക്കെ നല്ല കല്ല് വെച്ച വളയാണ്. അപ്പോൾ കാണാൻ പറ്റുമോയെന്നറിയില്ല, കാരണം എനിക്ക് ഞാൻ ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ പിന്നെ സ്റ്റാൻഡ് ഇങ്ങനെ വെച്ചിട്ടെടുക്കുന്നതാണ് അതൊക്കെ. അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ മേക്കപ്പൊക്കെ ഇട്ട് ഇതാരാണ് പിന്നെ മറ്റേ കെട്ടിയലങ്കാരമായിട്ടിരിക്കുന്നത്. അത് കെട്ടിയലങ്കാരമൊന്നുമല്ല, ഒരു പൗഡറും ഇട്ട് ഒരു കുറി ഇട്ടൊരു പൊട്ടും വെച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു ഇച്ചിരി ചുണ്ടും ചോപ്പിച്ചിട്ടുണ്ട്. എന്തിനെന്നറിയാമോ? നമ്മൾ ഞാനിത് പറ ഇത് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കും. ഇത് എന്തിന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു മാല ധരിക്കുമ്പോൾ, ഈ ഒരു മാല ഇത് നമ്മൾ ധരിക്കുമ്പോൾ ഇതിനനുസരിച്ചിട്ട് നമ്മൾ ഒരുങ്ങിയിരിക്കണം അല്ലേ? ഇതിനനുസരിച്ചിട്ട് ഒരുങ്ങിയിരിക്കണം. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ കഴുത്തിൽ കിടന്നിട്ട് ഉള്ള കുഞ്ഞു കുഞ്ഞു മാല ഊരിയില്ല, അതിങ്ങനെ തന്നെ അങ്ങ് ഇട്ടിട്ടാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇത് വലിയ ചെയിനാണ്, ബാക്ക് ത്രെഡാണ് പിടിച്ച് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല പൊക്കമൊക്കെ, കാരണം ഞാൻ നല്ല എൻ്റെ കഴുത്തൊക്കെ നല്ല വീതിയൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ എനിക്ക് ഈ ഈ മാല നന്നായിട്ട് ധരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പോൾ ബാക്കിയുള്ളവർക്കും പറ്റും. അപ്പോൾ ഞാനിത് നല്ല മാലയാണ് കേട്ടോ, നല്ല മാല. ഇപ്പം എൻ്റെ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സെന്ന് പറഞ്ഞാൽ വീട്ടിലിടുന്ന ടോപ്പ് ടോപ്പിൻ്റേതാണ്. ആ പക്ഷേ ഇത് സാരി അല്ലെങ്കിൽ ഹാഫ് സാരിയുടെയൊക്കെ ധരിച്ചാൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ വൈകിട്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ ഒരു വീഡിയോ എടുക്കണം എൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ച്, ഡിമിത്രയെക്കുറിച്ച് എന്ന് വിചാരിച്ചപ്പോൾ എടുത്തതാണ്. നമ്മുടെ കയ്യിൽ ഇപ്പം എന്താണോ ഓർഡർ തരുന്നത് അത് നമ്മൾ എടുത്തു കൊടുക്കും. അങ്ങനെയാണ്. ഷോപ്പൊന്നും ഇല്ലല്ലോ. നൈമിത്രയ്ക്ക് അച്ചാറുകളും മസാലകളും ഇടിയിറച്ചികളും എല്ലാമായിട്ട് ഒരു ഷോപ്പുണ്ട്. പക്ഷേ ഇതിനായിട്ടൊരു ഷോപ്പില്ലല്ലോ. അപ്പോൾ ഇത് ഷോപ്പില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഓർഡർ തരുന്നതനുസരിച്ച് ഞാൻ നമ്പർ കൊടുത്തിരിക്കാം, നമ്മൾ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പിന്നെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്ന് എങ്കിൽ ഗിഫ്റ്റ് കൊടുക്കണം, എന്തിപ്പോൾ കൊടുക്കും എന്നാലോചിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് ഇങ്ങനെ ഡി ജെയുടെ കയ്യിൽ ഇതുണ്ടല്ലോ, ഒന്ന് വാങ്ങിക്കൊടുക്കാം എന്ന്. അപ്പോൾ ഇതുപോലെയൊക്കെ ഇത്തിരി നമ്മളിത് മേക്കപ്പ് എവിടെയൊക്കെ പോകണമെങ്കിൽ ഇത്തിരി മേക്കപ്പൊക്കെ ഇട്ട് മേക്കപ്പ് ഇടുമ്പോൾ നമ്മളെന്താണ് നമ്മൾ പിന്നെ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും. ഇനിയിപ്പോൾ മേക്കപ്പ് ഇല്ലെങ്കിലും വരും കോൺഫിഡൻസ്. അതങ്ങനെയുള്ളവരുമുണ്ട്. ഞാൻ മേക്കപ്പ് ഒന്നും ഇടാറില്ല. ഞാൻ വീട്ടിലിങ്ങനെ മേ എവിടെയെങ്കിലും ഒരു യാത്ര പോകും, ഒരു ഒരു പ്രോഗ്രാമായിട്ട് പോകുന്നെങ്കിൽ മാത്രമേ ഞാൻ മേക്കപ്പ് ഇടൂ. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഹോസ്പിറ്റൽ കേസിനൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ആ അങ്ങനെയുണ്ട്. അപ്പോൾ നല്ല വസ്ത്രം ധരിക്കുക, നല്ല പിന്നെ ആഭരണങ്ങൾ ഇഷ്ടമുള്ളവരാണെങ്കിൽ ധരിക്കുക, അങ്ങനെയൊക്കെ. ഇതെൻ്റെ ആവശ്യത്തിനായിട്ട് ഇത് പിന്നെന്താണ് എൻ്റെ കച്ചവട ആവശ്യത്തിനായിട്ട് ഉള്ളതായാണ്. ഞാൻ അടുത്ത് കാണിച്ചു തരാവേ. എൻ്റെ കമ്മൽ, എൻ്റെ മാല ഒക്കെ. അപ്പോൾ ഒരുപാട് പൈസയൊന്നുമില്ല കേട്ടോ, ഒരുപാട് പൈസയൊന്നുമില്ല, ചെറിയ പൈസക്കാണ് കൊടുക്കുന്നത്. ഇതൊരു പിന്നെ അറുന്നൂറ്റി അമ്പത് രൂപ, അറുന്നൂറ്റമ്പത് ഇതിൻ്റെ വില എനിക്ക് നോക്കണം, അറുന്നൂറ് എഴുന്നൂറോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ. ഇത് നമുക്ക് പിന്നെ എന്താണ് ലൈഫ് ലോങ് യൂസല്ല, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എപ്പോഴും. നല്ല നല്ലൊരു ഒരു മാലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഓർഡർ തരിക. നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ പിന്നെ ഫങ്ഷനൊക്കെ വരുമ്പോൾ ഓർമ്മയ്ക്ക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വേറെ വേറെ ബ്രാൻഡഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിക്കൂടെ എന്ന്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്, എല്ലാ ജോലിയും എല്ലാവർക്കും പറ്റത്തില്ല. എനിക്ക് പറ്റുന്ന ജോലികളാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഓർണമെൻറ്റ്സ് ആയാലും ശരി, പിക്കിൾസും മസാലകളും ഇടിയിറച്ചികളും ആയാലും ശരി, അത് NYMITRA എന്ന ബ്രാൻഡിലാണ്. അത് ഞങ്ങൾക്ക് എനിക്ക് എൻ്റെ ജീവിതമാർഗ്ഗമാണ്, എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതമാർഗ്ഗമാണ്. ഞങ്ങളുള്ളത് കിളിമാനൂരാണ്, തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂർ എന്ന് പറയുന്ന സ്ഥലം ഞങ്ങൾക്ക് എല്ലാവർക്കും രാജാ രവിവർമ്മയുടെ നാടാണ്, നല്ല നാടാണ്. അവിടെയാണുള്ളത്. ഞങ്ങൾക്ക് ഷോപ്പുള്ളത് നിലമേൽ, ചടയമംഗലം കഴിഞ്ഞ് ജഡായുവിൻ്റെ നാട്, ചടയമംഗലം കഴിഞ്ഞ് നിലമേലേക്ക് വരുമ്പോൾ എം സി റോഡിൽ തന്നെ കണ്ടങ്കോട് ഈവനിങ് മാർക്കറ്റിന് സമീപം നമുക്കൊരു കൊച്ചു കടയുണ്ട്. ആ കടയിൽ നമുക്ക് അച്ചാറുകളെല്ലാം കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അടുക്കിലേക്ക് വരികയാണെങ്കിൽ അവിടെയും കിട്ടും, ഓർണമെൻറ്റ്സും കിട്ടും. അപ്പോൾ എന്താണെന്ന് വെച്ചാലും നിങ്ങൾ ഓർഡർ തന്ന് ഒരു കൈ പിടിക്കണം എന്ന് പറയണം. അതിനും കൂടെയാണ് ഞാനിപ്പോൾ വന്നത്. ഇപ്പോൾ ഓർണമെൻറ്റ്സൊക്കെ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഇത് പറയാനായിട്ടാണ് ഇപ്പം ഈ മേക്കപ്പൊക്കെ ഇട്ട് വന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ കൂടെ നിൽക്കണേ. അപ്പോൾ വേറെ ഒന്നുമില്ല, ചെറിയ വീഡിയോയാണ്, നിർത്തുന്നു. ടാറ്റ.